കാത്തിരുന്ന കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ PM Kisan Samman നിധിയുടെ വീണ്ടും 2000 രൂപ വിതരണ തീയതിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അല്പസമയം മുൻപാണ് PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഔദ്യോഗികമായിട്ട് കേന്ദ്ര സർക്കാർ ഈ സന്തോഷ വാർത്ത ജനങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ദീപാവലി സമ്മാനമായിട്ട് ജനങ്ങളുടെ കൈകളിലേക്ക്, അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ചെറുകിട കർഷകർക്ക് ഈ സഹായം അങ്ങനെ എത്തിച്ചേരുകയാണ്. 18-ാമത്തെ ഗഡു കൂടി എത്തിച്ചേരുന്നതോടെ കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായം 36,000 രൂപയായിട്ട് മാറുകയും ചെയ്യും. നിലവിൽ 17 ഗഡുക്കളിലൂടെ 34,000 രൂപയാണ് നമുക്ക് ഏറ്റവും വലിയ സഹായമായിട്ട് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. ഈ ആനുകൂല്യത്തിൻ്റെ നിരക്ക് വർദ്ധിപ്പിക്കുമെന്നും അതോടൊപ്പം തന്നെ മറ്റ് അനവധി ആനുകൂല്യങ്ങൾ ഇതോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നൊക്കെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെല്ലാം വരും നാളുകളിൽ നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ആ അറിയിപ്പ്, 18-ാമത്തെ ഗഡു കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ചെയ്യുന്നു. ഒക്ടോബർ മാസം 5-ാം തീയതിയാണ് വിതരണം ചെയ്യുന്നത്. വിതരണത്തിൻ്റെ സമയക്രമീകരണം കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടില്ല. പിന്നീട് അറിയിക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തെ എല്ലാ കർഷകർക്കും വേണ്ടി വിതരണം ചെയ്യുന്ന ധനസഹായമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഫണ്ട് വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് അന്തിമ അനുമതി ധനമന്ത്രാലയത്തിൻ്റെ ഭാഗത്തുനിന്ന് കാത്തിരിക്കുകയായിരുന്നു. എല്ലാ അനുമതികളും പൂർത്തിയായി വിതരണത്തിനുള്ള കർഷകരുടെ എണ്ണം, അതിനാനുപാതികമായിട്ടുള്ള തുക, ഇതെല്ലാം തന്നെ ഇപ്പോൾ ധനമന്ത്രാലയം അനുവദിച്ചു കഴിഞ്ഞു. ഈ തുകയാണ് നമ്മളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്നത്. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ ഈ ധനസഹായം കൈമാറുകയും ചെയ്യുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യമെല്ലാം നമ്മുടെ ചാനലിൽ അറിയിച്ച ഓരോ അപ്ഡേഷനുകളും തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതിലേറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞിരുന്ന ഒരു പ്രധാന കാര്യം കിസാൻ സമ്മാൻ നിധിയുടെ ഡേറ്റ് കൂടി അറിയിക്കുക എന്നുള്ളതായിരുന്നു. അത് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് അറിയാൻ സാധിച്ചു. നിങ്ങളിലേക്ക് ഇപ്പോൾ ഇത് എത്തിക്കുകയാണ്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക കൂടി വേണം. കിസാൻ സമ്മാൻ നിധിയുടെ ആ തീയതിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു പ്രധാന സൂചനയുള്ളത്, എന്തെങ്കിലുമൊക്കെ പ്രധാനമന്ത്രിക്ക് അസൗകര്യം ഉണ്ടാവുകയാണ് എങ്കിൽ തീയതികളിൽ മാറ്റങ്ങളുണ്ടാവാം. അത് ഒന്നോ രണ്ടോ ദിവസം മുന്നോട്ടോ പിറകോട്ടോ മാറുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഒക്ടോബർ മാസം 5 എന്ന തീയതിയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഗുണഭോക്താക്കൾ ഇതിനോട് എല്ലാവരും ഒന്ന് സഹകരിക്കുക. ദീപാവലിയോടൊക്കെ അനുബന്ധിച്ച്, അതായത് രാജ്യത്തെ വലിയ ആഘോഷങ്ങളുടെ ഒരു സമയത്ത് തന്നെയാണ് ഈ 2000 രൂപയുടെ വിതരണവും നടക്കുന്നത്. ഒക്ടോബർ മാസം അവസാനമാണ് ദീപാവലി ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ. അപ്പോൾ അതിനു മുൻപ് തന്നെ ഈ ആനുകൂല്യങ്ങളെല്ലാം വിതരണം പൂർത്തിയാക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ഈ പ്രാവശ്യം ലഭിക്കുന്നത് നമ്മൾ മുൻപ് പറഞ്ഞിരുന്നത് പോലെ തന്നെ electronic KYC, land seeding, Aadhaar bank account seeding, മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ടുള്ള കർഷകർക്കായിരിക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ധനസഹായം എത്തിച്ചേരുന്നത്. നമുക്ക് സ്റ്റാറ്റസ് പരിശോധിച്ച് തന്നെ ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി സാധിക്കും. അതല്ല എങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് 17-ാമത്തെ ഗഡു ലഭിച്ചവർക്കെല്ലാം ഈ 18-ാമത്തെ ഗഡുവും ലഭിച്ചിരിക്കും. കാരണം 17 ഗഡുക്കളും ലഭിച്ചവരെല്ലാം ഈ പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തവരാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് 17-ാമത്തെ ഗഡുവായിട്ടുള്ള 2000-ഉം അവർക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി അവർ യാതൊരു നടപടിക്രമങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വരുന്ന 2000 രൂപ കൂടി ഒക്ടോബർ 5-ന് അനുവദിക്കുന്ന ഫണ്ട് കൂടി ഇവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.